പൊതുവിജ്ഞാനം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ഏത് പഴം കഴിക്കുമ്പോഴാണ് പല്ല് വൃത്തിയാവുന്നത്? ഉത്തരം ആപ്പിൾ. മാനസിക സമ്മർദ്ദം കൂട്ടുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം ഉപ്പ്. വൈറ്റമിൻ സി ശരീരത്തിൽ കുറഞ്ഞാൽ വരുന്ന രോഗം? ഉത്തരം അലർജി പ്രശ്നങ്ങൾ. പ്രഭാത ഭക്ഷണത്തിനു ശേഷം കുടിച്ചാൽ ഏറ്റവും നല്ലത്? ഉത്തരം ചായ. ഏത് ജ്യൂസ് പതിവായി കുടിച്ചാൽ ഹൃദയാഘാതത്തെ തടയാം? ഉത്തരം മാതളം. സ്ത്രീകളുടെ ഹോർമോൺ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ലത്? ഉത്തരം ജീരകം. തല മുഴുവനായി തിരിക്കാൻ കഴിയുന്ന പക്ഷി? ഉത്തരം മൂങ്ങ. മരുന്ന് കൃത്യതയില്ലാതെ കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം കരൾ. ഏത് മത്സ്യത്തെയാണ് ചിരിക്കുന്ന മത്സ്യം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം ഡോൾഫിൻ. ചൂട് കാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും ഉത്തമം? ഉത്തരം കസ്കസ്. ഏത് ഭക്ഷ്യവസ്തുവാണ് ശരീരത്തിൽ ക്ഷീണം കൂട്ടുന്നത്? ഉത്തരം പഞ്ചസാര. ചൂടാക്കിയാൽ പോഷകങ്ങൾ നശിക്കുന്നത്? ഉത്തരം തൈര്. ഏത് മാംസത്തിനാണ് ഔഷധ ഗുണം കൂടുതലുള്ളത്? ഉത്തരം കാട. രാസസൂര്യൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം മഗ്നീഷ്യം. സെക്സിന് മുന്നേയായി ഫോർപ്ലേ ചെയ്യാതിരുന്നാൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം വേദന. പ്രസവിക്കുന്ന ഒരേയൊരു ആൺമൃഗം? ഉത്തരം കടൽ കുതിര.
ഏത് പച്ചക്കറിയാണ് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്നത്? ഉത്തരം തക്കാളി. ഒരിക്കലും കണ്ണടക്കാത്ത കരയിലെ ജീവി? ഉത്തരം പാമ്പ്. സെക്സ് സമയത്ത് പുരുഷന് വേദന വരാനുള്ള കാരണം? ഉത്തരം ഇറുകിയ യോനി. ആട്ടിയോടിച്ചാൽ നാശം സംഭവിക്കുന്ന പക്ഷി? ഉത്തരം ചെമ്പോത്ത്. ബീജം കൂടാനായി പുരുഷന്മാർ ഒഴിവാക്കേണ്ടത്? ഉത്തരം പുകവലി. ചെറുപ്പം നിലനിർത്താൻ കഴിവുള്ള ഇറച്ചി? ഉത്തരം നാടൻ കോഴി. ഏത് അവയവമാണ് സ്ത്രീകളുടെ ശരീരഭംഗി വർദ്ധിപ്പിക്കുന്നത്? ഉത്തരം സ്തനം. മഞ്ഞപ്പിത്തത്തെ തടയുന്ന ജ്യൂസ്? ഉത്തരം കരിമ്പ് ജ്യൂസ്. ഏത് വിറ്റാമിനാണ് മുട്ടയിൽ അടങ്ങിയിട്ടില്ലാത്തത്? ഉത്തരം വിറ്റാമിൻ സി. കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം? ഉത്തരം എണ്ണമയം. ഏത് സുഗന്ധവ്യഞ്ജനം അമിതമായാലാണ് മരണം സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഉത്തരം ജാതിക്ക. കുട്ടികൾക്ക് മൊബൈൽ ഉപയോഗിക്കാൻ പറ്റുന്ന പരമാവധി സമയം? ഉത്തരം ഒരു മണിക്കൂർ. അച്ചാർ കൂടുതൽ കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം പ്രഷർ. ആരോഗ്യത്തിന് ഫലപ്രദമായ മുന്തിരിയുടെ നിറം? ഉത്തരം കറുത്ത മുന്തിരി. ഏത് സീഡാണ് അനീമിയയ്ക്ക് ഫലപ്രദമായത്? ഉത്തരം മത്തൻ സീഡ്. കരളിനെ സംരക്ഷിക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം മഞ്ഞൾ.
ഏത് രോഗത്തിന്റെ ലക്ഷണമാണ് തടി കൂടി വരുന്നത്? ഉത്തരം തൈറോയിഡ്. കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജനിക്കുന്ന മൃഗം? ഉത്തരം പൂച്ച. മനുഷ്യ ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികൾ കൂടുതലുള്ള ഭാഗം? ഉത്തരം പാദങ്ങളുടെ അടിഭാഗം. ബുദ്ധി വർദ്ധിക്കാൻ ദിവസവും എത്ര മണിക്കൂർ ഉറങ്ങണം? ഉത്തരം ഏഴ് മുതൽ എട്ട് വരെ. ദിവസവും സെക്സിൽ ഏർപ്പെടുന്നവർക്ക് കുറയുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. എത്ര മിനിറ്റ് ഓറൽ സെക്സ് ചെയ്താലാണ് പുരുഷന് വികാരം കൂടുന്നത്? ഉത്തരം അഞ്ച് മിനിറ്റ്. സ്ത്രീയുടെ ഏത് ഭാഗത്താണ് അമിത രോമ വളർച്ച ഉള്ളത്? ഉത്തരം യോനി. സ്ത്രീ യോനിയുടെ ആരോഗ്യം നശിപ്പിക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം അമിത മധുരം. മൂന്ന് മൈൽ നിന്നുള്ള രക്തമണം തിരിച്ചറിയുന്ന ജീവി? ഉത്തരം സ്രാവ്. സ്ഥിരമായി സെക്സിൽ ഏർപ്പെടുന്ന പുരുഷന് സംഭവിക്കുന്നത്? ഉത്തരം മെലിയും. വീടിന് മുന്നിൽ എന്താണ് കൂട്ടിയിടാൻ പാടില്ലാത്തത്? ഉത്തരം വിറക്.